ഒൻപത് വർഷത്തിന് ശേഷം നിലമ്പൂർ യു ഡി എഫ് തിരിച്ചുപിടിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ എക്കാലത്തെയും മികച്ച നേതാക്കളിലൊരാളായ ആര്യാടൻ മുഹമ്മദിന്റെ മകനിലൂടെ. ഏതാനും മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ മുതൽ ഒരു ഘട്ടത്തിലും ലീഡ് താഴാതെയായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ കുതിപ്പ്. വോട്ടെണ്ണൽ വഴിക്കടവിൽ തുടങ്ങി അമരമ്പലത്തെത്തും വരെ ആ മേൽക്കൈ തുടർന്നു. ഇതിനിടെ കരുളായിയിൽ മാത്രമാണ് എൽ ഡി എഫിന് ലീഡ് പിടിക്കാനായത്. ലീഗിന്റെ ഉറച്ച കേന്ദ്രങ്ങളായ വഴിക്കടവിലും മുത്തേടത്തും ആദ്യഘട്ടത്തിൽ പി വി അൻവർ വെല്ലുവിളിയാകുമെന്ന് തോന്നിയെങ്കിലും ഷൗക്കത്ത് കുതിപ്പ് തുടർന്നു. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ അൻവർ നേടിയ വോട്ടുകൾ ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റിയിരുന്നു. അൻവറെ പൂർണ്ണമായും തള്ളിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പോലും ഒരു ഘട്ടത്തിൽ തോന്നി. നിലമ്പൂർ പോലെയുള്ള മണ്ഡലത്തിൽ പ്രബല മുന്നണികൾക്കെതിരെ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ അൻവറിന്റെ രാഷ്ട്രീയ നേട്ടമാണ്. അൻവറിനോടുള്ള യു ഡി എഫിന്റെ നിലപാട് പുനഃപരിശോധിക്കാൻ ഇടവരുത്തിയേക്കാവുന്ന തരത്തിൽ വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിനായി. അൻവറിന്റെ പിടിവാശിക്ക് മുന്നിൽ വീഴാതെ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിൽ ഉറച്ച നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആശ്വാസമാണ് തിരഞ്ഞെടുപ്പ് വിധി. പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി, അതും നിലമ്പൂരുകാരനായ എം സ്വരാജ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ സി പി എമ്മിനും എൽ ഡി എഫിനും അത് മാത്രമായിരുന്നു ആത്മവിശ്വാസം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ദയനീയ അവസ്ഥയാണ് പാർട്ടിക്ക് ഇത്തവണയുണ്ടായത്. കരുളായി, പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കഴിഞ്ഞ വർഷം വെന്നിക്കൊടി പാറിക്കാൻ കഴിഞ്ഞ എൽ ഡി എഫിന് ഇത്തവണ ആശ്വാസത്തുരുത്തായത് കരുളായി മാത്രമാണ്. സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തിൽ പോലും ലീഡ് ഉയർത്താൻ കഴിയാതിരുന്നത് എൽ ഡി എഫിന് നാണക്കേടായി. മത്സര രംഗത്തേക്കില്ലെന്ന് പറഞ്ഞ് ആദ്യഘട്ടത്തിൽ പിൻവലിഞ്ഞു നിന്ന രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് ഇത്തവണ കണക്കുകൾ പിഴച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തിയ പാർട്ടിക്ക് ഇത്തവണ നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ പരമാവധി ശേഖരിക്കുകയായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. പക്ഷേ ആ നീക്കം പാടെ പിഴച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് കൂടുതലായി നേടാനായത്.